പോണത് ആന്റി അടുത്ത് പറയും.
അങ്ങാടിക്ക്
എങ്ങനെ പോണേ? പാട്ട് പാടി കൊടുക്ക്.
അങ്ങാടിക്ക്
ഞാനും പോവുകയാണേ പാട്.
ഞാൻ പോവാനേ.
നീ ഇഷ്ടാണോ അംഗനവാടി പോണ?
ആ,
ആമിക്ക് ഇഷ്ടാണോ? ഏ
നീ ചെരുപ്പോ ഷൂ ഇടണ്ട നമുക്ക്. ഐശ്വര്യ കുഞ്ഞിന്റെ ഷൂ ഇടേ.
കൊണ്ടുപോവാനേ.
ഏ
പോവാനേ അങ്ങാടിക്ക്. ഞാൻ പോവാനേ അങ്ങാടിക്ക്. ഞാൻ പോവാനേ.
പോയിട്ട് വാ.
ഏ
അമ്മ നോക്കണതാ.
കണ്ണ് വീണ് പോയി.
Are you ready? Ami അലണ്ട് അലണ്ട്.
ആരുണ്ട്?
ഇന്നലെ അവൾ ആമി എന്താണ് അവിടെ എന്താണ് ആനീൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട് അലൻ്റെ കൂടെ അങ്ങനെ അടി പോവാന്നൊക്കെ.
കല്ല്, ഒരേ കല്ല്. ഇത് വണ്ടിയുടെ. അയ്യോ, ഇത് വണ്ടി കാണാനില്ല.
കാലിടൂ, കാല് കയറ്റൂ. ഞാൻ അത് ഓള് സിന്ദൂരം
അത് ചെവിന്റെ ഉള്ളിൽ ചൊപ്പ് കളറുള്ളത്.
ഇത് വണ്ടി കാണാനില്ല.
തൊടുന്നു. ഞങ്ങള് മറ്റേ നാവേറിന് കൺമഷി ഇടൂലേ, അതേമാതിരി സിന്ദൂരം തൊടും.
ഉം.
കണ്ടോ?
ഉം.
പോവാ പോവാ.
അതെയാ,
ആ വാ ആമി, ടാറ്റ.
ബൈ.
ഞാനും പോവാ. ആ ഉം. ഞാൻ എടുക്കാം. ഇല്ലേ, ഉണ്ടെങ്ക വാ. ആ, ഇരിക്കണ്ട. ഏ ഇരിക്കൂലേ? ആ, ആമി ഇരിക്കും. അമ്മ പിടിക്കണ ബാഗ്? ഏ നീ ഇറങ്ങാണ് ഇറങ്ങാണ്. ഈ മണ്ണിൽ ഇറക്കാൻ ഭയങ്കര ഇഷ്ടല്ലേ? റോട്ട് മടക്കാൻ പറ്റില്ല അല്ലേ? ബസ്സാ അതിന് സ്കൂളൊക്കെ പോകും. അവിടുത്തെ രോദനൊക്കെ കേക്കിട്ട് അങ്ങനെ പഠിക്കും. അതാ ഞാൻ പറഞ്ഞ നല്ല ആവേശത്തിൽ പോകുന്നുണ്ട്.
ഇത് അഞ്ചാണ് അല്ലേ? ഞങ്ങൾക്കൊക്കെ ഒന്നാണ്. ഇതെന്താ കളറ്? വെള്ള. ഇതെന്താ കളറ്? ഇതെന്താ കളറ്? ഇതെന്ത് കളറാ പറയും മോള് പറയും? മഞ്ഞ, നീല.
വരും, മോനെ കൂട്ടാൻ വരും.
എന്താ എന്താ വേണ്ടേ?
ഒരു കുഴപ്പമില്ലാതെ ആളവിടെ ഇരുന്നിട്ടോ അംഗനവാടിയിൽ. പിന്നെ അലനാണ് കരഞ്ഞത്. അപ്പോൾ ഇനി ഇന്ന് ഡേ ഫുൾ ഇരിക്കുമോ ഇല്ല എന്നുള്ള ദൈവത്തിന് അറിയാം. എന്തായാലും അവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ടീച്ചർ മടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെയുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ടു പോന്നു.
അങ്ങനെ അംഗനവാടിയിൽ നിന്ന് കോള് വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിന് അമ്മേനെ കാണാൻ എന്നിട്ട് ഭയങ്കര കരച്ചിലാണെന്ന്. അപ്പം നട്ട് വെച്ച ഒരു മണി നേരം ഞാൻ എന്താണെങ്കിലും പോയോക്കട്ടെ.
ലോൺ ഒരുപാട് പോയോ?
ലോൺ കുറവാ, പതിനാറ് പോയിട്ടുള്ളൂ. സമ്പാദ്യം പോയോ?
എന്തിനാ വാ, വെയിലാണ് കുട്ടാ. കുറച്ച് നേരം വൈകിട്ട് കരഞ്ഞാ പോരായിരുന്നാ? തള്ളത്തേക്ക് കിടക്ക്. എന്തിനാ കരഞ്ഞത്? അമ്മേനെ കാണാനാ കരഞ്ഞിട്ട് അമ്മേനെ നോക്കണില്ലല്ലേ ഈ. ഹലോ ഗേയ്സ്, അപ്പൊ ആമി കരയാൻ തുടങ്ങിയപ്പോ ടീച്ചറെ വിളിച്ചു. അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു ആമി കരയുന്നുണ്ട്, അമ്മേനെ കാണണം പറഞ്ഞിട്ട്. അപ്പൊ ആമീനെ കൂട്ടിക്കൊണ്ടിരാണ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അംഗനവാടി? അമ്മയ്ക്ക് ഇഷ്ടായോ?
ആ ആ
ഇഷ്ടായോ? എന്താണ് രസമുണ്ടോ?
പത്തു.
പഠിച്ചോ?
ആ A B C D.
എന്താ പഠിച്ചേ? Okay, എന്നിട്ട് പറ, ഭക്ഷണം കഴിച്ചോ?
ആ പച്ചൻ മാമു.
എന്താ കഴിച്ചേ? ആമുണ്ട് അല്ലേ?
ആ
ഇനി എന്താ വാവ ഉറങ്ങിയാ മതിയോ? അതിനാണ് അമ്മേനെ കാണണം പറഞ്ഞത്.
ആ.
ഒന്ന് ഉറങ്ങിക്കോ. ബൈ.